സിനിമയെ വെല്ലുന്ന ജീവിതമാണ് നടി ഷക്കീലയുടേത്. ദാരിദ്ര്യത്തിൽ നിന്നും സിനിമയിലെത്തിയ നടി ഗ്ലാമർ വേഷങ്ങളിലൂടെ ശ്രദ്ധേയമായി. ഇരുപത്തിമൂന്നാം വയസ്സിലായിരുന്നു ഗ്ലാമറസ് രംഗങ്ങളിലൂടെ താരം സിനിമയിൽ സജീവമായത്. പിന്നീട് യുവാക്കളുടെ ഹരമായി ഷക്കീല മാറി. മലയാളത്തിൽ ഉൾപ്പെടെ താരം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് സിനിമയിൽ നിന്നും ഷക്കീല ഇടവേള എടുത്തു. സിനിമയിൽ നിന്നും വിട്ടുനിന്നുവെങ്കിലും മാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖങ്ങളിലൂടെ സിനിമാ ലോകത്തെ ചർച്ചാ വിഷയമായി ഷക്കീല മാറി. പലപ്പോഴും സിനിമാ ലോകത്തെ അപ്രിയ സത്യങ്ങൾ ഷക്കീല വെളിപ്പെടുത്താറുണ്ട്. പ്രണയത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചും ഷക്കീല പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ച് ഷക്കീല തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആ വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താൻ ഒരാളെ പ്രണയിക്കുന്നുണ്ടെന്നും ഷക്കീല അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തന്നേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയാണ് പ്രണയിക്കുന്നത് എന്നാണ് ഷക്കീല പറയുന്നത്. ഇയാളെ വൈകാതെ വിവാഹം കഴിക്കുമെന്നും ഷക്കീല പറയുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പേരോ മറ്റ് വിശദാംശങ്ങളോ ഷക്കീല പുറത്തുവിട്ടിട്ടില്ല. ഒരാളുമായി പ്രണയത്തിലാണ് ഇപ്പോൾ. എന്നേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയുമായാണ് അദ്ദേഹം. അയാളെ വൈകാതെ തന്നെ വിവാഹം ചെയ്യും. എന്റെ വിവാഹം വീട്ടിൽ അംഗീകരിക്കില്ല. അത് അങ്ങനെയാണ്. ഈ വിവാഹം നടക്കില്ലെന്ന് എനിക്കറിയാം. അത് അറിഞ്ഞിട്ട് തന്നെയാണ് പ്രണയിക്കുന്നത്. കാമുകനുമായി ഒന്നിക്കാൻ പോരാടാനും തയ്യാറാണെന്ന് ഷക്കീല കൂട്ടിച്ചേർത്തു.